ജോളി മധുവിന്റെ മരണത്തിൽ കയർബോർഡിലെ തൊഴിൽ പീഡന പരാതിയിൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിക്ക് ശുപാർശ ചെയ്തത്. മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ല അടക്കമുള്ള ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ്. ചെയർമാൻ വിപുൽ ഗോയലിനെതിരെ നടപടിയില്ല. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, യഥാർത്ഥ കുറ്റക്കാരെ ഒഴിവാക്കിക്കൊണ്ടാണോ ഇപ്പോൾ നടപടിയിലേക്ക് കടക്കുന്നത്?
യഥാർത്ഥ കുറ്റക്കാരിൽ ഒരാളെ, വിപുൽ ഗോയലിനെ, ഇപ്പോഴത്തെ നിലവിലെ ഇവിടുത്തെ ചെയർമാൻ കൂടിയാണ് വിപുൽ ഗോയൽ, വിപുൽ ഗോയലിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. എങ്കിലും കാര്യമായ നടപടിയല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പേരിനുള്ള നടപടിയാണ്. ചിലർക്ക് താക്കീത്, ചിലർക്ക് ട്രാൻസ്ഫർ. ഇതിൽ ഓർക്കേണ്ട കാര്യം, ഫെബ്രുവരി ഒൻപതിനാണ് ജോളി മധുവിന്റെ മരണം സംഭവിക്കുന്നത്. അത് വലിയ വാർത്താ പ്രാധാന്യം, നമ്മളാണ് ആ വാർത്ത അന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അതേ തുടർന്ന് വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി അത് ചർച്ചയാകുന്നു പൊതുസമൂഹത്തിൽ. അതിനെ തുടർന്ന് ഈ തൊഴിൽ കയർ കയർ ബോർഡിലെ തൊഴിൽ പീഡനം ഇത്ര അധികം ചർച്ചയായ സാഹചര്യത്തിൽ ഫെബ്രുവരി പത്തിന് എം എസ് എം ഇ മന്ത്രാലയം ഒരു അന്വേഷണ കമ്മീഷനെ തൊഴിൽ പീഡനം നടന്നിട്ടുണ്ടോ, ജോളി മധുവിന്റെ മരണത്തിന് പിന്നിൽ തൊഴിൽ പീഡനമാണോ കാരണം എന്നന്വേഷിക്കാനായി നിയോഗിക്കുന്നു. ഈ മൂന്നംഗ അന്വേഷണ കമ്മീഷൻ കൊച്ചിയിലെ കയർ ബോർഡ് ഓഫീസിൽ വരികയും ഇവിടെ നിന്ന് തെളിവുകൾ ശേഖരിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. മൂന്ന് ദിവസം മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തിരിച്ചുപോയി. എങ്കിലും അന്ന് തന്നെ ജോളി മധുവിന്റെ കുടുംബം പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അതുമാത്രമല്ല, കൃത്യമായ രീതിയിലല്ല അന്വേഷണം പോകുന്നത്, ഇത്ര കാലമായിട്ടും റിപ്പോർട്ട് സമർപ്പിച്ചില്ല എന്നുള്ള പല പരാതി ജോളി മധുവിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ദീർഘ ഫെബ്രുവരി പത്തിന് അന്വേഷണ കമ്മീഷനെ വച്ചത്. ഇത് ഇത്ര നാളുകൾക്ക് ശേഷം ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് പറയുന്നുണ്ട്. അതിൽ ജിതേന്ദ്രകുമാർ ശുക്ല, മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ല വിരമിച്ചു കഴിഞ്ഞുവെന്ന് ഓർക്കണം. നടപടിയെടുത്താലും കാര്യമില്ല. എങ്കിലും താക്കീത് മാത്രമാകാനാണ്, താക്കീത് മാത്രമെന്നാണ് ഇതിൽ നിന്ന്, ഷോക്കോസ് നോട്ടീസ് മാത്രമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ joint director T J Todkar, C C U Abraham, H Prasad Kumar. ഇതിൽ പ്രസാദ് കുമാറിനെ ആലപ്പുഴയിലേക്ക് തൊട്ടടുത്ത സ്ഥലത്തേക്ക്, ഒട്ടും ബുദ്ധിമുട്ടില്ല, തൊട്ടപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും കാരണം കാണിക്കൽ നോട്ടീസേ ഉള്ളൂ. അപ്പോൾ പേരിന് മാത്രം നടപടിയെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. സ്മൃതി.
ശരി, ഈ വാർത്തയ്ക്ക് പിന്നാലെ ലിപി പോയിരുന്നു. കയർബോർഡിലെ തൊഴിൽ പീഡന പരാതി അതിന്മേൽ അവസാനം ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അതിലൊരാൾക്കെതിരെ മാത്രം കാര്യമായ നടപടിയില്ല, താക്കീത് മാത്രമായി ഒതുങ്ങുന്നു എന്നുള്ള വിവരമാണ് ലിപി ഇപ്പോൾ നൽകുന്നത്.